Hello friends, sari blouse ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഷോൾഡർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊരി ഊരി പോയിട്ട് അതിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവലുണ്ടോ? എന്നാൽ പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടോ കേട്ടോ. ഇപ്പോൾ ഒരാളുടെ ഫുൾ ഷോൾഡർ പതിനാലാണെന്ന് വിചാരിക്കേ. അപ്പോൾ ഒരു ഷോൾഡറിൽ നിന്നും മറ്റേ ഷോൾഡറിലേക്ക് എത്രയാണോ വരുന്നത് അതാണ് ഫുൾ ഷോൾഡർ കേട്ടോ, പതിനാല്. അപ്പോൾ പതിനാലിൻ്റെ പകുതി ഏഴ്, അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏഴേ കാല് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴെല്ലാണ്? നമ്മളുടെ നെക്കിൻ്റെ ലെങ്ത്ത് രണ്ടരയിൽ രണ്ടരക്കുള്ളിലാവുമ്പോഴാണ്. രണ്ടര, രണ്ടേ കാല്, രണ്ട്, ഒന്നര അത്രയും ചെറിയൊരു ലെങ്ത്തിൽ വരുമ്പോഴാണ് നമ്മൾ ഈ കറക്റ്റ് ഷോൾഡറിൻ്റെ പകുതീൻ്റെ കൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും ചേർത്ത ഏഴേ കാല് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത്ത് ഈ രണ്ടരയിലും കൂടുതലാണെങ്കിൽ, മൂന്നാണെങ്കിൽ ഒരിക്കലും ഈ ഏഴേ കാല് കണ്ടുപിടിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതാണ് നെക്ക് ലെങ്ത്ത് പറയുന്നത്, കണ്ടില്ലേ? ഇത് ഷോൾഡർ, ഇതാണ് ഷോൾഡർ കേട്ടോ. ഇനിയിപ്പം നമുക്ക് നെക്ക് ലെങ്ത്ത് മൂന്നിഞ്ച് തന്നെന്ന് വിചാരിക്കേ, രണ്ടരയിലും കൂടുതലായി. അപ്പോൾ നമ്മൾ ഈ കിട്ടിയത് കൊടുക്കാൻ പറ്റൂല. ഈ കിട്ടിയതിൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് കുറക്കുക. ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ കൂടെ കാലിഞ്ച് ചേർത്തിട്ട് കിട്ടിയതിൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കുക, നെക്ക് ലെങ്ത്ത് രണ്ടരയിലും കൂടുതലായപ്പോഴേ. അപ്പോൾ നമുക്ക് ഏഴ് കിട്ടി. ഇനി നെക്ക് ലെങ്ത്ത് നാല് കിട്ടിയെന്ന് വിചാരിക്കേ. ഇനി ഈ കിട്ടിയ ഏഴ് കണ്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് കുറച്ച് കൊടുക്കുക. ഏഴിന്ന് കാലിഞ്ച് പോയാൽ ആറേ മുക്കാൽ കിട്ടി. ഇനി നെക്ക് ലെങ്ത്ത് അഞ്ച് തന്നെന്ന് വിചാരിക്കുക. ഈ ആറേ മുക്കാലിൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് കുറക്കുക. ഓരോന്നും കൂടുന്നതിന് നമ്മൾ ഓരോ കാലിഞ്ച് കൂട്ടി കൂട്ടി കൊടുക്കുകയെന്നേ. ഇനി നെക്ക് ലെങ്ത്ത് ആറ് കിട്ടിയാലോ, ആറരേൻ്റെ അകത്തുനിന്ന് ഒരു കാലിഞ്ച് കുറക്കുക, അപ്പോൾ ആറേ കാല് കിട്ടി. ഇനി നെക്ക് ലെങ്ത്ത് ഏഴ് കിട്ടിയാൽ എത്രയായിരിക്കും? ഈ ആറേ കാലിൻ്റെ അകത്തുനിന്ന് കാലിഞ്ച് പോയി കഴിഞ്ഞാൽ ആറല്ലേ, ആറ് കിട്ടി. ഇനി എട്ടാണെങ്കിൽ നമ്മളൊരു കാലിഞ്ച് ഈ ആറിൻ്റെ അകത്തുനിന്ന് കുറച്ച് കൊടുക്കുക, അഞ്ചേ മുക്കാൽ കിട്ടും. ഒമ്പതാണെങ്കിൽ അഞ്ചേ മുക്കാലിൻ്റെ അകത്തുനിന്ന് നമ്മളൊരു കാലിഞ്ച് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും അഞ്ചര കിട്ടും അല്ലേ? കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഈ രീതിയിലും കണ്ടുപിടിക്കാം, വേറെ നമുക്ക് കണക്ക് കൂട്ടിയിട്ട് അങ്ങനെയും കണ്ടുപിടിക്കാൻ പറ്റും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ഇത് കണ്ടോ നിങ്ങൾ, ഞാനിതാ മൂന്നിഞ്ച് നെക്ക് ലെങ്ത്ത് കൊടുത്തേ. അപ്പോൾ നമുക്ക് ഒരു കാലിഞ്ച് ഷോൾഡറിൻ്റെ അകത്തുനിന്ന് കുറഞ്ഞു. ഇനി ഇതാ നെക്ക് ലെങ്ത്ത് നാല് കൊടുത്ത് ഒരു കാലിഞ്ചും കൂടെ ഷോൾഡറിൻ്റെ അകത്തുനിന്ന് കുറഞ്ഞ്, അഞ്ച് കൊടുക്കുമ്പോൾ ഇതാ ഒന്നും കൂടെ കാലിഞ്ച് കുറച്ച്. ഇങ്ങനെയാണ് നമ്മൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നത്. നെക്ക് ലെങ്ത്ത് കൂടുന്നതിന് നമ്മൾ ഷോൾഡർ കുറച്ച് കുറച്ച് കൊണ്ടുവന്നാലേ നമുക്ക് ഷോൾഡർ ഊരിപ്പോവാണ്ട് നിൽക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? ഇനി ഞാൻ വേറെ രീതി കാണിച്ചു തരാം, കണക്ക് കൂട്ടിയിട്ട് കണ്ടുപിടിക്കുന്നത് കേട്ടാ.
ഇവിടെ കണ്ടില്ലേ നിങ്ങൾ നെക്ക് ലെങ്ത് ഒമ്പത് കൊടുത്തപ്പോൾ അഞ്ചര കിട്ടിയത്, അതിനെ നമുക്ക് നോക്കാം. അപ്പോൾ ഫുൾ ഷോൾഡർ എത്രയാണ്? പതിനാലാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ പതിനാലിൻ്റെ പകുതീൻ്റെ കൂടെ കാലിഞ്ച് കൂടെ ചേർത്തിട്ട് നമ്മളവിടെ എഴുതി വെക്കുക. ഏഴ്, പതിനാലിൻ്റെ പകുതി ഏഴിൻ്റെ കൂടെ കാലിഞ്ച് ചേർത്തിട്ട് ഏഴേ കാല് കിട്ടി നമുക്ക്. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അത് ആദ്യം നമ്മൾ ചെയ്ത് വെക്കുക. എന്നിട്ടാകുമ്പം നമ്മളെ നെക്ക് ലെങ്ത് എടുക്കുക. എത്രയാണ് നമ്മളെ നെക്ക് ലെങ്ത്? ഒമ്പത്. ഒമ്പത് നോക്കാം നമുക്ക്. ഈ ഒമ്പതിൽ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് കുറക്കണം. ഇനിയിപ്പം നെക്ക് ലെങ്ത് എട്ടായാലും ഏഴായാലും ഇതിൻ്റെ അകത്തുനിന്ന് രണ്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ കുറക്കേണ്ടത്. അത് രണ്ടെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഒമ്പതിനകത്ത് രണ്ട് കുറച്ചപ്പോൾ നമുക്ക് ഏഴ് കിട്ടി. ഈ കിട്ടിയ ഏഴിനെ നമുക്ക് കാലിഞ്ച് കൊണ്ട് ഗുണിക്കണം. കാലിഞ്ച് എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ് കേട്ടോ കാലിഞ്ച്. അതിനെ കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കിട്ടുക നോക്കാലോ. കണ്ടോ, ഒന്നേ മുക്കാൽ കിട്ടി. ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് കേട്ടോ, ഒന്നേ മുക്കാൽ. ഈ കിട്ടിയ ഒന്നേ മുക്കാലിനെ നമുക്ക് ഇതാ നമ്മൾ കണ്ടുപിടിച്ച് വെച്ച ഏഴേ കാലിലെ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം കാലിഞ്ച് കൂട്ടിയേ ആ ഏഴേ കാലിൻ്റെ അകത്തുനിന്ന് കുറച്ച് നോക്കുക. ആ കുറച്ചിട്ട് കിട്ടുന്നതാണ് നമ്മളെ ഷോൾഡറായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എത്ര കിട്ടും നോക്കാമല്ലോ നമുക്ക്. കണ്ടോ, അഞ്ചര ഇഞ്ച് കിട്ടി. നമുക്ക് മുകളിൽ നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ അഞ്ചര കിട്ടിയില്ലേ. ഈ രണ്ട് രീതിയിൽ നമുക്കിത് കണ്ടുപിടിക്കാം. ഞാനിപ്പോൾ രണ്ടാമത് ചെയ്ത പോലെ കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ ഷോൾഡർ നമുക്കിവിടെ അഞ്ചരയാണ് നമ്മൾ ഒമ്പത് നെക്ക് ലെങ്ത് വരുമ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്താൽ നമുക്ക് ഷോൾഡറിൻ്റെ പ്രശ്നമൊക്കെ തീരും, ഒരിക്കലും അതങ്ങനെ ഊരി പോവില്ല. ഇനി നമുക്ക് ഷോൾഡർ പതിനാലിന് പകരം പതിമൂന്ന് കൊടുത്തിട്ട് നോക്കാം. ഫുൾ ഷോൾഡർ ഞാൻ പതിമൂന്ന് എടുത്തേ. നെക്ക് ലെങ്ത് എത്ര കൊടുക്കും? ഒരു എട്ട് ഇഞ്ച് നമുക്ക് കൊടുക്കാം. നേരത്തെ ഒമ്പതല്ലേ എടുത്ത്, ഇപ്പോൾ എട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യുക? ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം കാലിഞ്ച് കൂട്ടിയിട്ട് ആദ്യം എഴുതി വെക്കുക. ആറ് പോയിൻറ്റ് അഞ്ചാണ് പതിമൂന്നിൻ്റെ പകുതി. അതിൻ്റെ അപ്പുറം കാലിഞ്ച് സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ് കാലിഞ്ച്. കാലിഞ്ച് കൂട്ടിയിട്ട് എത്ര കിട്ടി? ആറേ മുക്കാൽ കിട്ടി. ആറരേൻ്റെ അപ്പുറം കാലിഞ്ച് കൂട്ടി ആറേ മുക്കാലല്ലേ കിട്ടുക. അത് എഴുതി വെച്ച്. ഇനി നമ്മൾ നെക്ക് ലെങ്ത്തിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് കുറക്കുക. എത്ര? ആറ്. എട്ടിന്ന് രണ്ട് പോയാൽ ആറ് കിട്ടി. ഈ ആറിനെ നമുക്ക് കാലിഞ്ച് കൊണ്ട് ഗുണിക്കുക. അന്നേരം എത്രയാണ് കിട്ടുന്നത് നോക്കാം. കണ്ടോ, ഒന്നേ പോയിൻറ്റ് അഞ്ച് കിട്ടി. ഒന്നേ പോയിൻറ്റ് അഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നര കിട്ടി നമുക്ക്. ഈ ഒന്നരേന ഒന്നരേനെ നമ്മൾ ആറേ മുക്കാൽ ആറ് പോയിൻറ്റ് ഏഴ് അഞ്ചിൻ്റെ അന്ന് കുറച്ച് കൊടുക്കുക. അപ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മളുടെ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എത്രയാണ് കിട്ടുന്നത് നോക്കാമല്ലോ നമുക്ക്. ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് മൈനസ് ആ ഒന്നര, അഞ്ചേ കാല് കിട്ടി. അഞ്ചേ കാല് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഷോൾഡർ കുറഞ്ഞു കുറഞ്ഞ് വരുമ്പം നമ്മൾ ആമോൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം ഈ അഞ്ചേ കാല് നമ്മൾ ആമോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് ആമോൾ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആം റൗണ്ടിനെ നോക്കിയിട്ട് കൂടി വേണം ആമോൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഷോൾഡർ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആമോൾ ടൈറ്റ് ആവും കേട്ടോ. ഇത് ഷോൾഡർ കണ്ടുപിടിക്കുന്ന രീതി. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.